നമസ്കാരം. ഇന്ന് ഇന്ത്യയിൽ ഡിജിറ്റൽ ഇടപാട് നടത്താത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ഒരു കാലത്ത് പലരും ഡിജിറ്റൽ ഇന്ത്യ എന്നതിനെ തന്നെ പരിഹസിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇന്നിതാ ഇന്ത്യ ഒരു മാസം നടത്തുന്ന ഡിജിറ്റൽ ക്യാഷ്ലെസ് ഇടപാടുകളുടെ എണ്ണം അമേരിക്ക മൂന്ന് വർഷം നടത്തുന്ന ഡിജിറ്റൽ ഇടപാടുകളുടെ എണ്ണത്തെക്കാൾ കൂടുതലാണെന്ന് പറയുകയാണ് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഞായറാഴ്ച നൈജീരിയയിലെ ഇന്ത്യൻ സമൂഹവുമായി നടത്തിയ ചർച്ചകൾക്കിടയിലാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു പരാമർശമുണ്ടായത്. സാങ്കേതിക വിദ്യയെ രാജ്യം വളരെ ആഴത്തിൽ ഉപയോഗിക്കുന്നതിനാൽ ഇന്ത്യൻ പൗരന്മാർക്ക് അവരുടെ ജീവിതം സുഗമമാക്കാൻ കഴിയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇടപാടുകളുടെ കാര്യമെടുത്താൽ നേരിട്ട് പണം കൈമാറ്റം ചെയ്യുന്ന ഇടപാടുകൾ വളരെ കുറവാണെന്നും പണരഹിത ഇടപാടുകളാണ് കൂടുതലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എങ്ങനെയാണ് ഒരു രാജ്യം പ്രതിസന്ധികളെ നേരിടുന്നത്, അതിനെ എങ്ങനെയാണ് അതിജീവിക്കുന്നത്, ശക്തമായ സാമ്പത്തിക പുരോഗതി എങ്ങനെ നേടുന്നു, ഓരോ മനുഷ്യന്റെയും ജീവിതം എങ്ങനെ മാറുന്നു, ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നമുക്കെങ്ങനെ സാധിക്കുന്നു, രാജ്യത്തിന് പുറത്തുള്ള നമ്മുടെ ജനങ്ങളെ നാം എങ്ങനെ നോക്കിക്കാണുന്നു എന്നീ അഞ്ച് കാര്യങ്ങളിൽ കഴിഞ്ഞ ഒരു ദശകത്തിൽ ഇന്ത്യയിൽ മാറ്റം വന്നുവെന്ന് ജയശങ്കർ പറഞ്ഞു. ഒപ്പം തന്നെ മറ്റ് പല രാജ്യങ്ങളും ഇപ്പോഴും കോവിഡിന്റെ ആഘാതത്തിൽ നിന്നും കരകയറാതെ നിൽക്കുമ്പോൾ ഇന്ത്യ നടത്തിയ പ്രവർത്തനങ്ങളെയും ഏഴ് മില്യണോളം ആളുകളെ വിദേശ രാജ്യങ്ങളിൽ നിന്നും തിരികെ രാജ്യത്തേക്ക് തിരികെ എത്തിച്ച നടപടികളെയും ജയശങ്കർ ഉയർത്തിക്കാട്ടി. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡിന്റെ തുടക്ക സമയത്ത് നടന്ന ഒരു വെർച്വൽ മീറ്റിംഗിൽ കോവിഡിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പോയേക്കാവുന്ന ഒരു രാജ്യം ഇന്ത്യ ആയിരിക്കുമെന്ന തരത്തിൽ ചർച്ചകൾ വന്നിരുന്നുവെന്നും എന്നാൽ പിന്നീട് ലോകത്തിന് കോവിഡ് പ്രതിരോധ മരുന്നുകൾ നിർമ്മിച്ചു നൽകുന്ന രാജ്യമായി ഇന്ത്യ മാറിയെന്നും ജയശങ്കർ പറഞ്ഞു. ഇന്ന് ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേതെന്നും രാജ്യത്തിലേക്കുള്ള നിക്ഷേപങ്ങളിൽ എക്കാലത്തെയും ഏറ്റവും വലിയ വർധനവുണ്ടായതായും അദ്ദേഹം വ്യക്തമാക്കി. നിങ്ങൾ ഇന്ത്യയിൽ എവിടെ സഞ്ചരിച്ചാലും നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കാണാൻ സാധിക്കും. മെട്രോകളുടെ നിർമ്മാണം, പുതിയ റോഡുകളുടെ നിർമ്മാണം, പുതിയ റെയിൽവേ സ്റ്റേഷനുകളുടെ നിർമ്മാണം, പുതിയ എയർപോർട്ടുകളുടെ നിർമ്മാണം, അങ്ങനെ പലതും രാജ്യത്ത് നിരന്തരം സംഭവിക്കുന്നു. ഇനി നിങ്ങൾ ഗ്രാമങ്ങളിലേക്ക് ചെന്നാൽ അവിടെ പുതിയ ജലവിതരണ പൈപ്പുകൾ വരുന്നതും കാണാൻ സാധിക്കുമെന്നും ജയശങ്കർ പറഞ്ഞു. രാജ്യത്തിനുണ്ടായ മാറ്റം രാജ്യത്തെ ജനങ്ങളിൽ തന്നെ പ്രകടമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആറാമത്തെ ഇന്ത്യ നൈജീരിയ ജോയിന്റ് കമ്മീഷൻ മീറ്റിംഗിന്റെ ഭാഗമായി ജനുവരി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള പര്യടനത്തിനായി നൈജീരിയയിൽ എത്തിയതാണ് ജയശങ്കർ. ഉഗാണ്ടയിലെ കമ്പാലയിൽ വെച്ച് നടന്ന ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ പത്തൊൻപതാം ഉച്ചകോടിയിലും ജയശങ്കർ പങ്കെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായി മറ്റ് വിദേശ നേതാക്കളുമായും യു എൻ സെക്രട്ടറി ജനറലായ ആന്റോണിയോ ഗുട്ടറസുമായും ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. മൂന്നാമത് നൈജീരിയ ഇന്ത്യ ബിസിനസ് കൗൺസിലിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന അദ്ദേഹം നൈജീരിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണലിൽ സംസാരിക്കുകയും ബിസിനസ് പ്രതിനിധികളുമായി സംവദിക്കുകയും ഒപ്പം മഹാത്മാഗാന്ധിയുടെ പ്രതിമ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. ഇന്ത്യയുടെ മിഷൻ മേധാവികളുടെ റീജിയണൽ കോൺഫറൻസിലും അദ്ദേഹം പങ്കെടുക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധവും സഹകരണവും വർദ്ധിപ്പിക്കുകയാണ് ജയശങ്കറിന്റെ നൈജീരിയ സന്ദർശനത്തിന് പിന്നിലെ ലക്ഷ്യം. ഇത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ നൈജീരിയ സന്ദർശനം കൂടിയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.